മോദി വിദേശ നാടുകളിൽ കറങ്ങുന്നത് അവസാനിപ്പിച്ച് ഉടനടി തിരിച്ചെത്തണം. ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. തീർപ്പ് കൽപ്പിക്കുകയാണ് അമിത്ഷാ. ഇവിടെ സത്യം പറഞ്ഞാൽ അമിത്ഷായുടെ താളം തെറ്റുകയാണ്. ഇതോടെ ഡൽഹിയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുക കൂടിയാണ് ആഭ്യന്തരമന്ത്രി. കേന്ദ്ര സർക്കാരിലെ ഓരോരുത്തരും ഡൽഹി നഗരത്തിൽ യോഗത്തിൽ കണ്ടേ മതിയാകൂ എന്നും തീർപ്പ് കൽപ്പിക്കുന്നുണ്ട്. മണിപ്പൂർ കലാപം ബിജെപിയുടെ തന്ത്രമാണ് എന്ന് പറയുമ്പോൾ പോലും അതിത്ര കണ്ട് കേന്ദ്ര സർക്കാരിനെയും ബിജെപിയെയും പിടിച്ചു കുലുക്കുമെന്ന് അവർ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ കൊളുത്തിയ തീ എങ്ങനെ അണക്കുമെന്ന് ഇരട്ട എഞ്ചിൻ സർക്കാരിന് യാതൊരു പിടിയില്ലാതിരിക്കുന്ന അവസരത്തിലാണ് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ വന്നു നിന്നത്. സത്യം പറഞ്ഞാൽ എന്തൊക്കെ വർഗീയത പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ ബിജെപി ശ്രമിക്കുമ്പോഴും ഹരിയാന വിജയിച്ചതിന്റെ ആത്മവിശ്വാസം ഉള്ളപ്പോഴും ബിജെപി പ്രതിസന്ധിയിൽ തന്നെയാണ്. ബിജെപി കോട്ടകളിൽ അതിന്റെ നിരാശയും കാണാനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അടിയന്തര യോഗം ഇന്ന് 12 മണിക്ക് അമിത്ഷാ വിളിച്ചത്. എന്നാൽ മോദി ഈ സമയത്ത് നമ്മുടെ രാജ്യത്തിനകത്ത് ഇല്ല എന്നതാണ്. പകരം വിദേശ രാജ്യങ്ങളിൽ കൂലങ്കഷമായി ചർച്ചയിലേക്ക് പോയിരിക്കുമ്പോൾ അമിത്ഷാ എല്ലാം ഒറ്റയ്ക്ക് തലയിൽ എടുത്തു വെക്കേണ്ടുന്നൊരു ഗതികേടുമാണ്. ശനിയാഴ്ച മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ വസതി ആക്രമിക്കപ്പെട്ടപ്പോഴാണ് 5 ദിവസത്തെ ത്രിരാഷ്ട്ര പര്യടനത്തിനായി മോദി ഡൽഹിയിലേക്ക് പറന്നത്. നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങളാണ് മോദി സന്ദർശിക്കുന്നത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ പോലും ഇടപെടാൻ വെമ്പുന്ന മോദി മണിപ്പൂർ വിഷയത്തിൽ തുടക്കം മുതൽ നിഷ്ക്രിയനാണ്. 2023 മെയ് മാസത്തിൽ മണിപ്പൂരിൽ സംഘർഷം ആരംഭിച്ചപ്പോൾ ഒരിക്കൽ പോലും ആ സംസ്ഥാനം സന്ദർശിക്കാൻ മോദി കൂട്ടാക്കിയിരുന്നില്ല. മണിപ്പൂർ സംഘർഷത്തെക്കുറിച്ച് എന്തെങ്കിലും പരാമർശം നടത്തിയത് പോലും ചുരുക്കം ഘട്ടങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ സമ്മർദ്ദം ചെലുത്തിയ ശേഷവും മണിപ്പൂർ സംഘർഷത്തിന് മുഖ്യ ഉത്തരവാദി മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ബിജെപിയെ തന്നെ കുക്കി എംഎൽഎമാരും തുടക്കം മുതൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ബിരേൻ സിംഗിന്റെ രാജി കുക്കി വിഭാഗവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന സമീപനമാണ് പ്രധാനമന്ത്രി മോദി സ്വീകരിച്ചത്. മാത്രമല്ല, ബിരേൻ സിംഗിനെ പലപ്പോഴും പ്രകീർത്തിക്കുകയും ചെയ്തതും കണ്ടിട്ടുണ്ട്. മണിപ്പൂരിൽ ക്രൈസ്തവരെ ലക്ഷ്യമിടുന്ന ആരംഭായ് തെങ്കോൽ, മെയ്തി ലിപൂൺ തുടങ്ങിയ സംഘടനകൾക്ക് ബിരേൻ സിംഗിന്റെ പിന്തുണയുണ്ട്. കുക്കികൾക്കൊപ്പം ക്രൈസ്തവരെ കൂടി ഉന്മൂലനമെന്ന ലക്ഷ്യം സംഘപരിവാർ ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഈ രണ്ട് സംഘടനകൾക്കുമുണ്ട്. ബിജെപിയുടെയും സംഘപരിവാറിന്റെയും സംരക്ഷണം ആരംഭായ് തെങ്കോലിനും മെയ്ത്തി ലിപൂണിനുമുണ്ട്. ഈ സംഘടനകളിലൂടെ മെയ്ത്തി വിഭാഗത്തെ പൂർണ്ണമായും ഹൈന്ദവവൽക്കരിക്കാനാണ് സംഘപരിവാറിന്റെ ശ്രമം. മെയ്തേയികളിലെ ക്രൈസ്തവ വിശ്വാസികളും പള്ളികളും തുടർച്ചയായി ആക്രമണം നേരിടുന്നത് ഇക്കാരണത്താൽ കൂടിയാണ്. മോദിയുടെയും ബിജെപിയുടെയും സംഘപരിവാർ രാഷ്ട്രീയമാണ് മണിപ്പൂരിനെ ഇത്തരത്തിൽ അശാന്തമാക്കിയത്. സംഘർഷം തുടരട്ടെ എന്ന മോദിയുടെ സമീപനത്തിന് പിന്നിലും സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയാണ്. പക്ഷേ ഇതിലെല്ലാം ഇപ്പോൾ തല വെക്കേണ്ടി വന്നത് അമിത്ഷായിക്കും.